Porutham ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാമെന്ന് പൊരുത്തം എന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ചാണ്. ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മസ്കറ്റിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് കോട്ടയം ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സംനാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം അഞ്ച് ആറാണ്, വെയിറ്റ് എഴുപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേബറാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരാൾ മാരീഡാണ്. സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് കോട്ടയം, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ആലോചനകളാണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. പ്രപ്പോസൽ നെയിം ഹസീബ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് എഴുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ചങ്ങനാശ്ശേരി ഏരിയയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരി മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് മുപ്പത്തിമൂന്ന് വയസ്സിന് വരെയുള്ള ആലോചനകളാണ് നോക്കുന്നത്. കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകൾക്കാണ് മുൻഗണന. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഒരു നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. സഹോദരിമാരില്ല. ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ള ആളുകളാണ് നോക്കുന്നത്. കേരളത്തിന്റെ എല്ലാ ജില്ലയിലെ ആളുകളും നോക്കുന്നതാണ്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അസീസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുടെ സഹോദരിയുമുണ്ട്. ഒരു കോട്ടയം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാഞ്ഞിരപ്പള്ളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കോട്ടയം ജില്ലയിൽ നിന്ന് ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഈ പറഞ്ഞ യുവാക്കളുടെ ആലോചനകൾ താല്പര്യമുള്ള യുവതികളുടെ രക്ഷിതാക്കളോ യുവതികളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അനുയോജ്യമായ പ്രപ്പോസൽ സംസാരിച്ചതിന് ശേഷം നേരിട്ട് വന്ന് കാണാവുന്നതാണ് നേരിട്ട് വന്ന് കാണുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.